ശരത്തെ, ഒരാള് രാജ്യദ്രോഹിയാവുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോഴാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെ രാജ്യദ്രോഹിക്ക് സമാനമാകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ നമുക്ക് രാജ്യദ്രോഹി എന്ന് വിളിക്കാം എന്നാണ് ഞാൻ വെക്കുന്ന ഒരു ഇക്വേഷൻ. അത് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. കാരണം rahulgandhi കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി മാത്രമായിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് എനിക്ക് കഴിഞ്ഞ ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ എക്സിലിട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ പൂർണ്ണമായൊരു ചിത്രം വ്യക്തമായിരിക്കുന്നു. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെയൊക്കെ വിചാരം ഉറപ്പായും മോദിയുടെ കീഴിൽ നടന്നിട്ടുള്ള ഈ സർജിക്കൽ സ്ട്രൈക്കിലൂടെ ബി ജെ പിക്ക് ഒരു മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ബി ജെ പിനെ സംശയനിഴലിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇനിയും കുറച്ചൊന്ന് ഇറങ്ങി പുറപ്പെടാം എന്നാണ് രാഹുലും കൂട്ടരും വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? ആദ്യഘട്ടത്തിൽ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് കൊടുത്ത പൂർണ്ണ പിന്തുണ പിൻവലിച്ച് ഇപ്പോൾ സർക്കാരിനെതിരെ സംസാരിച്ചുകൊണ്ട് കുറച്ച് ഹീറോ ആകാം എന്ന് വിചാരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എക്സിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ആദ്യത്തെ പ്രധാന ചോദ്യം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോടാണ്. എസ് ജയശങ്കർ പാകിസ്ഥാൻ ഇന്ത്യയുടെ വിവരങ്ങൾ ഒറ്റുകൊടുത്തിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ജയശങ്കർ വാർത്താ മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കൂടി അറ്റാച്ച് ചെയ്തിട്ട് അദ്ദേഹം ഒരു കാര്യം പറയണം. അത് ഇങ്ങനെയാണ് എസ് ജയശങ്കർ പറയുന്നുണ്ട്, ഞങ്ങൾ പാകിസ്ഥാനോട് പറഞ്ഞിരുന്നു ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നത്. അതൊരു സ്വാഭാവികമായ ഒരു മര്യാദയുടെ ഭാഗമായി, അത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ബ്ലൂ പ്രിന്റ് കൊടുത്തിട്ടല്ല പറഞ്ഞത്, അതിനു മുൻപേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എസ് ജയശങ്കർ പറഞ്ഞു. അപ്പം ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ എസ് ജയശങ്കർ ഒറ്റിക്കൊടുത്തു പാകിസ്ഥാൻ എന്ന രീതിയിൽ rahulgandhi ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നു. അതിനൊരു സബ് ക്വസ്റ്റ്യനായി കൂടി ഒരർത്ഥത്തിൽ അങ്ങനെ ഒറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിൽ എത്ര വിമാനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു ഉപചോദ്യം കൂടി. അതായത് എസ് ജയശങ്കർ ഇന്ത്യയിലിരുന്ന് തന്നെ പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്നു എന്ന രീതിയിൽ ആണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇത് ശ്രദ്ധിച്ചിരുന്നു
ശ്രദ്ധിച്ചിരുന്നു. അത് തുടക്കം തന്നെ പറയട്ടെ, അത് എസ് ജയശങ്കർ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യയുടെ രീതി അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് നേരത്തെ തന്നെ ഈ ഒരു കാര്യം ഓപ്പറേഷൻ sindhoor എന്നൊരു ഇത് കൊണ്ട് ഒരു നടത്തേണ്ട ഒരു ആവശ്യമില്ല. മാത്രമല്ല ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നമ്മൾ നേരത്തെ പറയും കൃത്യമായിട്ടൊരു വാക്കാണ്, യുദ്ധമര്യാദകളുണ്ട്. ഒരിക്കലും ഇത് ജയശങ്കർ ഇതിപ്പോ ഇപ്പം നമ്മൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാര്യം പറയുക, ഇവിടെ ഹമാസിനെ തീർക്കാൻ ഇറങ്ങും മുൻപ് തന്നെ അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അടുത്ത ഹമാസിന്റെ അന്ത്യം കണ്ടിട്ട് നിർത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്പം അങ്ങനെ ഒരു പ്രസ്താവന പോലെ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ഈ ഒരു യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ജയശങ്കർ കാര്യം പറയുന്നുണ്ട്. അതായത് മിനിറ്റുകൾക്ക് മുമ്പ് ഇന്ത്യ തിരിച്ചടിക്ക് മുൻപാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. പാകിസ്ഥാന്റെ തീവ്രവാദ ക്യാമ്പുകൾ ഞങ്ങൾ തകർത്തിരിക്കും, നമ്മളത് ആ ഒഫീഷ്യലായിട്ട് യുദ്ധം തുടങ്ങുന്നു എന്ന രീതിയിലാണ്, യുദ്ധത്തിന്റെ യുദ്ധമല്ല യുദ്ധത്തിൽ ഒരു തിരിച്ചടി തുടരുന്നു എന്ന രീതിയിലാണ് ജയശങ്കർ പറഞ്ഞിട്ട് ഇറങ്ങിയത് അന്ന്. അപ്പോൾ അത് നമ്മൾ പറയുന്ന രീതി, അപ്പോൾ ലോക നമ്മളിത് പാകിസ്ഥാനോടുള്ള മറുപടി മാത്രമല്ല, ഇത് ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇന്ത്യ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അല്ലാണ്ട് നേരത്തെ പറയുന്നത് ബ്ലൂ പ്രിന്റ് ഒന്നും കൊടുത്തിട്ടല്ല, എപ്പോഴാണ് എങ്ങനെയാണ് നമ്മുടെ സ്ട്രാറ്റജി ഒന്നും പറഞ്ഞിട്ടല്ല ഇന്ത്യ ഇറങ്ങുന്നത്. ഇനിയിപ്പോ ഇന്ത്യ അങ്ങനെ പറഞ്ഞിട്ടിറങ്ങിയാൽ പോലും പാകിസ്ഥാന് തിരിച്ചടിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യ അത്രത്തോളം ശക്തമായിട്ടുള്ള രീതിയിലാണ് അത് അവർ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ അങ്ങനെ സജ്ജമാക്കിയിട്ടുള്ളത്. മാത്രമല്ല ഇതിനകത്ത് മറ്റൊരു കാര്യം, എന്താണ് കോൺഗ്രസിന്റെ ആക്ച്വൽ നിലപാടെന്നതുവരെയും കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഇതിനകത്ത് അതായത് ഈ ഒരു യുദ്ധം തുടങ്ങി, ഈ ഒരു പഹൽഗാം ആക്രമണം തുടങ്ങി നമുക്ക് ഇതുവരെയുള്ള ഇന്നലെ വരെയുള്ള കണക്ക് സാഹചര്യങ്ങൾ എടുത്തു തന്നെ എന്തായിരുന്നു കോൺഗ്രസിന്റെ ഇതിനകത്ത് നിലപാട്?
ഒരു പോയിന്റ്
പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം അന്ന് ആദ്യം പ്രതികരിച്ചത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശരിയായിട്ട് നിന്നില്ല, അവിടെ സുര ആ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് പറഞ്ഞു.
വീഴ്ച സംഭവിച്ചു.
അതിന് തൊട്ട് പിന്നെ അതിനകത്ത് ഇപ്പം അമളി പറ്റിയെന്ന് മനസ്സിലാക്കിയവർ പിന്നെ പറഞ്ഞു നമ്മൾ രാജ്യത്തോടൊപ്പം നിൽക്കണം, സൈന്യത്തോടൊപ്പം നിൽക്കണം, കേന്ദ്രത്തോടൊപ്പം നിൽക്കണം എന്ന് പറയുന്നു. ഓപ്പറേഷൻ sindhoor വന്നപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചവരാണ് ഇതാ ഇപ്പോൾ പിന്നെ അതൊന്ന് ഒതുങ്ങിയപ്പോൾ രാഷ്ട്രീയം പുകച്ചുകൊണ്ട് വരുന്നത്.
ഉം.
അപ്പൊ ഇതിനകത്ത് എന്താണ് ആക്ച്വലി കോൺഗ്രസിന്റെ രാഷ്ട്രീയം? ഇപ്പം നേരത്തെ പറഞ്ഞ കൃത്യമാണ്. ഇപ്പോൾ കോൺഗ്രസിന് വ്യക്തമായ ഒരു ചിത്രത്തിലെ ഇല്ലാത്തൊരവസ്ഥ, എങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പറ്റാൻ തത്രപ്പാടിലാണ് അവർ.
ഉം.
അപ്പൊ ഇത് വിവാദങ്ങളിലൂടെ ആയാലും നമ്മൾ ട്രാക്കിലുണ്ടെന്ന് അറിയിക്കാനുള്ള രീതി കൂടിയായിരിക്കും അത് കാണുന്നത്.
പക്ഷെ അത് ഏ- ഏത് തരത്തിലാണ് കോൺഗ്രസിനെ ബാധിക്കുകയെന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷേ ഇപ്പം നിശബ്ദമായെങ്കിലും ഇരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സി നോക്കൂ, ലോകത്തെല്ലായിടത്തും ഇപ്പോൾ ഇസ്രായേലിന്റെ ഉദാഹരണം ശരത്ത് പറഞ്ഞോണ്ട് ഞാൻ അതെടുത്ത് പറയുകയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഗസയിൽ അറ്റാക്ക് നടക്കുമ്പോൾ ഏത് പ്രവിശ്യയിലേക്കാണ് അറ്റാക്ക് നടക്കുന്നതെങ്കിൽ അതിന് തൊട്ട് മുൻപ് തന്നെ അവിടേക്ക് മെസ്സേജുകൾ അയക്കുകയും നിങ്ങൾ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം, ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, ഇതൊരു യുദ്ധ മര്യാദയാണ്.
അതെ അതെ മാത്രമല്ല ഇത് പാക് സൈന്യത്തോടാണ് ജയശങ്കർ പറയുന്നത്.
ഉം. ആ
അതായത് പറഞ്ഞ രീതി വെച്ചിട്ട് ഭീകരവാദികളെ മാത്രമാണ് ലക്ഷ്യമിടുന്നത്.
ഉം. ഉം.
പാക് സൈന്യത്തിന് വേണമെങ്കിൽ മാറി നിൽക്കാം, അവിടുത്തെ സിവിലിയൻസ് ഉണ്ടെങ്കിൽ അവരെ മാറ്റി പാർപ്പിക്കാനുള്ള അവകാശം അവിടുത്തെ സൈന്യത്തിനുണ്ട്, അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഒരു ഒരു എന്ത് പറയുന്നത് സാമാന്യ മര്യാദയുള്ള രാജ്യം ചെയ്യുന്ന ഒരു യുദ്ധരീതി ആണ് ഇങ്ങനെ.
ഉം.
അപ്പൊ അതിനെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും അതിനെ രാജ്യദ്രോഹം എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ അതിനകത്ത്
അതെ അതെ. അ- അതിന് ഒക്കെ ഉപരിയായിട്ട് ഈ ഈ- ഈ രാഹുൽ ഗാന്ധിക്ക് കുറേയധികം പ്രശ്നങ്ങൾ ഇങ്ങനത്തെ വിഷയങ്ങളിൽ സംഭവിക്കാറുണ്ട്. ഒരു രാഷ്ട്രീയ പക്വതയുടെ കുറവ്, അല്ലെങ്കിൽ ഏ- ഏത് സമയത്താണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എല്ലായിടത്തും ലോകത്ത് ജനാധിപത്യ സംവിധാനം നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളിലും ഭരണപക്ഷവും പ്രതിപക്ഷവുമുണ്ട്. ഇപ്പോൾ ഭരണപക്ഷം അഴിമതി കാണിക്കുന്നു, അല്ലെ വർഗീയത കാണിക്കുന്നു, ജനങ്ങൾ സിവിലിയൻസിനെതിരായുള്ള ഒഫൻസീവുള്ള ആക്ടുകൾ നടപ്പിലാക്കുമ്പോൾ അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയാണ് പ്രതിപക്ഷം. പക്ഷെ പ്രതിപക്ഷം കൂടി ഭരണചക്രത്തിൽ ഏർപ്പെടണം. എപ്പോൾ? രാജ്യത്തിൻ്റെ സുരക്ഷയെ വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല മെറിറ്റുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ.
രാജ്യത്തിന് വേണ്ടി വരുമ്പോൾ.
ഇപ്പോൾ വഖഫ് ബില്ല് നിയമമാകുന്ന സമയത്ത് വളരെ മികച്ച ബില്ലായിരുന്നു, അത് നടപ്പിലാക്കിയാൽ സത്യത്തിൽ ഉപകാരപ്രദം. അപ്പം ഇങ്ങനെ പറയുന്ന ഇടങ്ങളിലെല്ലാം അവരുടെ രാഷ്ട്രീയം മാത്രം കുത്തിത്തിരുകുകയും അ- അവിടെ ഒരു രാഷ്ട്രീയ പക്വത കാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ- യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക? ജനങ്ങൾ ആ പാർട്ടിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ് ചെയ്യുക.
തീർച്ചയായിട്ടും തന്നെ, പ്രത്യേകിച്ച് രാജ്യം ഈ ഒരു വിഷയം വരുമ്പോൾ.
ആ- ആ ഇഷ്യൂ വരുന്ന സമയത്ത് അപ്പൊ കേന്ദ്രത്തിനൊപ്പം നിൽക്കുക, നമുക്ക് സമയമുണ്ടല്ലോ, ഇത് ചോദ്യം ചെയ്യാൻ നമുക്ക് പാർലമെന്റ് ഉണ്ട്, ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷേ ഒരു ഇതിൽ ഏറ്റവും മനോഹരമായി ചെയ്യേണ്ടിരുന്ന ഒരു കാര്യം, അഹ് കൊ- ഈ നിലവിലെ സാഹചര്യങ്ങളിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള വാലിഡ് ഇൻപുട്സ് കൊടുക്കുകയും, ഇപ്പോൾ വിദേശ പല രാജ്യങ്ങളിലേക്ക് പല സംഘങ്ങളായിട്ട് സർവകക്ഷി സംഘങ്ങൾ പോകുന്ന സമയത്ത് കോൺഗ്രസിന്റെ മികച്ച പ്രതിനിധികളെ അണിനിരത്തിക്കൊണ്ട് ഞാൻ ഞങ്ങളുടെ ആളുകളും കൂടി ഈ സർക്കാരിനൊപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള ലോജിക്കായിരുന്നു വർക്ക് ചെയ്യേണ്ടിയിരുന്നത്.
അതെ
അതിന് പകരമായി രാഷ്ട്രീയ പക്വതയില്ലാതെ ഞങ്ങളിപ്പോൾ എതിർത്താൽ ഞങ്ങൾ കുറച്ച് ഹീറോയിക് ആവും എന്നൊരു മിസ്കൺസെപ്ഷൻ അവിടെ എവിടെയോ ഒരു ഇത് വന്നിട്ട് rahulgandhi എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയാണ്.
അതെ മാത്രമല്ല അദ്ദേഹം ചോ പ്രധാനമന്ത്രിയല്ല, മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു.
rahulgandhi പ്രധാനമന്ത്രിയാകുമോ?
അപ്പൊ അതൊരു എന്താണ് പറയുന്നത്, ഇപ്പൊ നമ്മുടെ പക്കലുള്ള എത്ര സാധനങ്ങൾ, എത്ര പ്രധാനപ്പെട്ട വിമാനങ്ങൾ നഷ്ടം, അതൊരു ക്ലൂ അല്ലേ അവർക്ക് പാകിസ്ഥാൻ കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പം അപ്പൊ ഇതും ഒരു മെച്ചുവർ അല്ലാത്തൊരു ക്വസ്റ്റ്യൻ അല്ലേ അത്?
അല്ലെങ്കിൽ പ്രിസൈസ് ആയിട്ട് ഇവിടെ ആൾക്കാർ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആർമി ജനറൽസ് ഒക്കെ എത്രയോ മീറ്റിങ്ങുകൾ, പ്രസ് മീറ്റുകൾ നടത്തിയിട്ട് പോയതോ പോകാതിരുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നും ഒരാൾക്ക് പോലും ഇന്ത്യയിലെ ഒരു ഭട ഒരു ഒരു എന്താ പറയുക മിലിറ്ററി കമാൻഡറിന് പോലും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ അത് വിശ്വാസത്തിലെടുക്കാതെ പിന്നെ ആരെയാണ് വിശ്വാസത്തിലെടുക്കുക?
അതെ അല്ല, ഇവരെ സംബന്ധിച്ച് ഇവർക്ക് എവിടെ വച്ച് എവിടെ പിൻ പോയിന്റ് ചെയ്യണമെന്നൊരു ഇല്ലാത്ത രീതിയിലാണ് അവർ കേന്ദ്രം ഇത് നടപ്പാക്കിയത്.
ഉം ഉം
കാരണം തുടക്കം മുതൽ ആ ഒരു കാര്യം ഒഴിച്ച് നിർത്തിയാലെല്ലാം സീക്രട്ട് ആയിരുന്നു. പിന്നെ ഓരോ ഘട്ടം കഴിഞ്ഞിട്ട് ഒരു പ്രസ് ബ്രീഫിംഗ് അതായിരിക്കും നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു അറ്റാക്ക് നടത്തുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വീണ്ടും ഒരു മാധ്യമങ്ങളെ കാണുന്നു. ഈ രീതിയിലായിരുന്നു കേന്ദ്രം. അപ്പം എല്ലാം കൊണ്ടും വെൽ പ്ലാൻഡ് ആയിട്ട് പ്രിസൈസ് ആയിട്ടാണ് എല്ലാം കൃത്യമായിട്ട് നടത്തിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഇത് എവിടെ വെച്ചിട്ട് ലോഞ്ച് ചെയ്യണം, ഈ ഒരു കൃത്യ ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്നില്ല, എവിടെ ഊന്നി അവർക്ക് സംസാരിക്കണമെന്നൊരു കൃത്യമായിട്ടൊരു ഇത് കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. മാത്രമല്ല പലരും പല അഭിപ്രായങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ. ഇപ്പോ സിദ്ധരാമയ്യ ആദ്യം ചൊടിപ്പിച്ച് പറഞ്ഞു, അതിനെ എതിർത്ത് rahulgandhi പറഞ്ഞു, പിന്നെ rahulgandhi പറയുന്നു, അതിനുശേഷം ശശി തരൂർ വിഷയം വരുന്നു, ശശി തരൂരിന് അതിൽ ഇടപെട്ടപ്പോഴത്തേക്ക് വീണ്ടും വടിയെടുക്കുന്നു. അങ്ങനെ എന്താണ് ഇവർ ഇവർക്ക് ആദ്യം സത്യം വേണ്ടത്? ഇവർക്ക് ഒരു ഒറ്റ ഒറ്റ നിലപാടാണ്. ഇത് ഇതൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ട സത്യം പറഞ്ഞ ഇടതുപക്ഷത്തെ എന്നൊക്കെ വെച്ച് നോക്കണേ.
സത്യം കേഡർ ബേസ്.
ഒന്നുമില്ലെങ്കിലും ആ ഒന്നുമില്ലെങ്കിലും ഒരു നിലപാടിലടിച്ച് മണ്ടത്തരമായാലും ശരി തന്നെ അവരതിൽ ഉറച്ചു നിൽക്കും, എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇതിനകത്ത് ഇപ്പം ഒരു പത്ത് പേരുണ്ടെങ്കിൽ ഒൻപത് പേർക്കും വേറെ ഒരു അഭിപ്രായമാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ആക്ച്വലി ഇപ്പം നമ്മൾ പ്രതിപക്ഷത്തെ എന്ത് വിശ്വസിച്ച് വോട്ട് ചെയ്യും? ഇപ്പൊ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ആളുകൾ എന്ത് എന്ത് ധൈര്യത്തിലാണ് ചെയ്യുന്നത്? അപ്പം അതിനകത്തൊരു ഒത്തൊരുമ വേണം. എന്നിട്ട് ഈ ഒരു പ്രത്യേകിച്ച് യുദ്ധ സമാന സാഹചര്യങ്ങളിൽ ഇടപെടുമ്പോൾ അത്രയും പക്വതയോടെ പെരുമാറാനുള്ള അറ്റ്ലീസ്റ്റ് സാമാന്യ ബോധം കൂടി വേണം. അപ്പൊ rahulgandhiയെ പോലെ ഒരാൾക്ക്, അതായത് ഭാവി പ്രധാനമന്ത്രി എന്ന് നമ്മൾ പറയുന്ന rahulgandhiക്ക് പോലും ഇത്തരത്തിൽ അപക്വമായുള്ള രീതിയിൽ മറുപടികൾ പറയുമ്പോൾ നമ്മൾ എന്ത് വിശ്വസിച്ച് നമ്മൾ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇനി വോട്ട് ചെയ്യാൻ പോകുന്നത്? അങ്ങനെ.